ഏലം കർഷകരെ കബളിപ്പിച്ച് കോടികൾ തട്ടിയ പ്രതി പിടിയിലായി. പാലക്കാട് മണ്ണാർക്കാട് കരിമ്പമ്പാടം വീട്ടിൽ മുഹമ്മദ് നസീറാണ് അറസ്റ്റിലായത്. നാല് മാസമായി ഒളിവിലായിരുന്ന പ്രതിയെ ആലപ്പുഴയിൽ നിന്നുമാണ് അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആയിരത്തി നാനൂറോളം ബില്ലുകളിലായി കോടികളാണ് ഇയാൾ ഹൈറേഞ്ചിലെ കർഷകർക്ക് നൽകാനുള്ളത്. അവധി കച്ചവടത്തിന്റെ പേരിൽ ഹൈറേഞ്ച് മേഖലയിലെ കർഷകരിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ ഏലക്ക സംഭരിച്ച് പണം നൽകാതെ മുങ്ങിയ പ്രതി പിടിയിലായി. ഇയാൾ നാലു മാസക്കാലമായി ഒളിവിലായിരുന്നു. Adimaly S H O Prince ജോസഫിന്റെ മേൽനോട്ടത്തിൽ എസ് ഐ ജിബിൻ തോമസിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ആലപ്പുഴയിൽ നിന്ന് വെള്ളിയാഴ്ച രണ്ടു മണിയോടെയാണ് ഇയാളെ പിടികൂടിയത്. കുതറി മാറാൻ ശ്രമിച്ച പ്രതിയെ പോലീസ് ബലം പ്രയോഗിച്ചാണ് കസ്റ്റഡിയിലെടുത്തത്. എറണാകുളം കേന്ദ്രീകരിച്ചുള്ള എൻഗ്രീൻ എന്ന കമ്പനിയുടെ പേരിലാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിൽ കേസുകളുണ്ടെന്ന് Adimaly S H O Prince Joseph പറഞ്ഞു.
ഇടുക്കിയിലെ ഏലം കർഷകരിൽ നിന്നും ഏലക്ക കളക്ട് ചെയ്ത ശേഷം അത് വഞ്ചന നടത്തിയ ഒരു കേസിലേക്ക് മുഹമ്മദ് നസീർ എന്നയാൾ, പാലക്കാട് സ്വദേശിയാണ്, പുള്ളിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിക്ക് ആലപ്പുഴയിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ഈ മറ്റ് മാർക്കറ്റ് വിലയ്ക്ക് മറ്റ് കർഷകർക്ക്, മറ്റ് വൻ ബിസിനസ്സുകാർക്ക് മറിച്ചു കൊടുക്കുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ അന്വേഷണത്തിൽ ഏലക്ക Keral ഇടുക്കിയിൽ നിന്ന് പുറത്തേക്ക് കൊടുത്തിട്ടായിട്ട് മനസ്സിലായിട്ടില്ല. ഇടുക്കിയിലുള്ള ബിസിനസ്സുകാർക്ക് തന്നെയാണ് ഏലക്ക കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഏലക്ക കൊടു വൻ റേറ്റിന് എടുക്കുന്നു, അത് ആ ഏലക്ക മാർക്കറ്റ് വിലയ്ക്ക് തിരിച്ചു കൊടുക്കുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ കുറേ ഫണ്ട് വരും. ആ കിട്ടുന്ന ഫണ്ട് ഉള്ള കർഷകർ ആദ്യം തന്നവർക്ക് ഈ മുപ്പത് ദിവസത്തെ പീരീഡിൽ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. അവസാനം ഈ പണം കൂടി വന്നു കഴിഞ്ഞപ്പോൾ അവസാനത്തെ ഒരു മാസം, കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തോടെ കൊടുത്ത പണം ഏലക്ക എടുത്ത മുഴുവൻ വിറ്റ് തീരുകയും പിന്നെ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരികയും ചെയ്തു. അങ്ങനെ അതിനുശേഷം ഇവിടെ പരാതികളൊക്കെ ആയപ്പോൾ നാട് വിട്ടുപോയി. നമ്മൾ ഇയാളെ ഈ ഇന്നലെ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. നിങ്ങൾ പരിശോധിച്ചിട്ട് അക്കൗണ്ടിൽ നിന്ന് പൈസയൊന്നും കാണുന്നില്ല. സ്വന്തമായിട്ട് മറ്റ് ആസ്തികളോ ഒന്നും കാണുന്നില്ല. ഒരു വീട് ഒരു ഇരുപത് ലക്ഷത്തിൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്. അതാണ് ആകെയുള്ള ഒരു ആസ്തിയായിട്ട് കാണുന്നത്. വേറെ ഒന്നും ആസ്തിയായിട്ട് കാണുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കൊന്നത്തടി, രാജകുമാരി, അടിമാലി മേഖലകളിലെ കർഷകരിൽ നിന്ന് ഏലം സംഭരിച്ച് തുടങ്ങി. ഒരു മാസത്തെ അവധിക്ക് ഏലക്ക നൽകിയാൽ നിലവിലെ മാർക്കറ്റ് വിലയിൽ നിന്ന് കിലോഗ്രാമിന് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ ഒരു മാസം കഴിയുമ്പോൾ കൂടുതൽ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ആദ്യ രണ്ട് മാസം മുഹമ്മദ് നസീർ കൂടുതൽ തുകയും നൽകി. ഇതോടെ കർഷകർ കൂട്ടമായി സെന്ററിൽ തങ്ങളുടെ ഏലക്ക എത്തിച്ച് നൽകി. ഏലക്ക നൽകുമ്പോൾ രസീത് മാത്രമാണ് ഇയാൾ കൊടുത്തിരുന്നത്. ഈ രസീതുമായി എത്തിയാൽ പണം നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ജൂലൈയിലാണ് അവസാനമായി ഏലക്ക എടുത്തത്. തുടർന്ന് ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. കർഷകർ പോലീസിൽ പരാതി നൽകിയതോടെ ഇയാൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.
അപ്പം നമുക്ക് ഈ നഷ്ടപ്പെട്ട എല്ലാവർക്കും ഇവൻ ഈ പൈസ കിട്ടണം. കിട്ടാനുള്ള നടപടി പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്യണം. അതുപോലെ തന്നെ ഇവൻ ഈ ഇവന് കൂട്ടാളികളായിട്ട് നിന്നിട്ടുള്ളവരെ എല്ലാം നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇത്രയും സമയം കൊണ്ട് ഈ ഏലക്ക വിറ്റ് തീർന്നിട്ടുണ്ടാവില്ല. ഇത് എവിടെ ഇരിക്കണമെന്ന് ഇവന്റെ ബാങ്ക് അക്കൗണ്ട് വഴി ഉള്ള ഇവന്റെ ഫ്രീസ് ചെയ്ത് ഇവന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത് അന്വേഷിച്ച് ഈ പൈസ എവിടെ പോയി, എന്ത് പ്രവർത്തനത്തിന് വേണ്ടി ഇവന് ഉപയോഗിച്ചു എന്നുള്ള കാര്യവും പ്രധാനമായിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ ആ നല്ല വഴിക്കല്ലെന്നാണ് ഞങ്ങളുടെ ഒരു വിലയിരുത്തല്. പത്ത് ഇരുന്നൂറ് കോടി രൂപ കൊണ്ടുപോയിട്ട് ഇത് വേറെ എന്തെങ്കിലും രീതിയിലുള്ള പ്രവർത്തനത്തിന് വിനിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും ഈ ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിക്കേണ്ടതാണ്.
ആയിരത്തി നാനൂറോളം ബില്ലുകളിലായി കോടികളാണ് ഇയാൾ ഹൈറേഞ്ചിലെ കർഷകർക്ക് നൽകാനുള്ളത്. അടിമാലി സ്റ്റേഷനിൽ മാത്രം മുപ്പത്തിരണ്ട് പരാതികൾ ലഭിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെ ഈ കൊന്നത്തടി മേഖലയിൽ നിന്ന് തന്നെ ആയിരത്തി നാനൂറോളം ബില്ലുകൾ ഇപ്പം നിലവിൽ ആയിരത്തി നാനൂറ് കർഷകരിൽ നിന്ന് ഇവന് കായ എടുത്തിട്ടുണ്ട്. ഈ ആയിരത്തി നാനൂറ് കർഷകരിൽ നിന്ന് എടുത്തേക്കുന്ന ആയിരക്കണക്കിന് കിലോ കായകളാണ്. ഞങ്ങളൊരു മേഖലയിൽ നിന്ന് തന്നെ, വളരെ കുറച്ച് മേഖലയിൽ നിന്ന് തന്നെ ഈ ബില്ല് കളക്ട് ചെയ്യാൻ സാധിച്ചതിൽ ഒരു അറുപതിനായിരം കിലോയുടെ ബില്ലുകൾ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ എമൗണ്ട് തന്നെ വളരെ വലിയ കോടികളാണ്. ഇവൻ ഞങ്ങൾ ഞങ്ങളെല്ലാം സാധാരണ കർഷകരാണ്. നന്നായിട്ട് പണിയെടുത്ത് കായ ഉണ്ടാക്കി ഇവനെ കൊണ്ട് കൊടുത്തതാണ്. ചെറിയൊരു ലാഭം അധികം കിട്ടുമെന്നുള്ള ചെറിയ പ്രതീക്ഷ തന്നെയാണ് ഞങ്ങളിത് കൊടുത്തത്. പക്ഷെ ഞങ്ങൾക്കാർക്കും ഈ പൈസ കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്ന കോടികളാണ്, ചെറിയ പൈസ ഒന്നുമല്ല. ഇവൻ അതിന്റെ ഒരു ഒരു ചെറിയ ശതമാനം പോലും തരാൻ ഇതുവരെ ഇവൻ തയ്യാറായിട്ടില്ല. ഇത് ഞങ്ങൾക്ക് വീണ്ടും കിട്ടിയേ പറ്റൂ.
വെള്ളത്തൂവൽ സ്റ്റേഷനിലും മറ്റ് സ്റ്റേഷനുകളിലും പരാതിയുണ്ടെന്ന് അടിമാലി പോലീസ് അറിയിച്ചു. News bureau, Adimaly.